അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على أشرف الأنبياء والمرسلين محمد صلى الله عليه وسلم وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസിൻ്റെ ശ്രോതാക്കളും പ്രചാരകരുമായിട്ടുള്ള സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട ഒരു ഈദുൽ അദ്ഹ കൂടി നാം സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എല്ലാ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാളാശംസകൾ നേരുന്നു. ഈദുൻ സഈദ്, കുല്ല ആം വ അന്തും ബിഖൈർ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ പരിശുദ്ധ ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷങ്ങളാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് ആഘോഷങ്ങളും രണ്ട് മഹാത്യാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു മാസക്കാലത്തെ ത്യാഗപൂരിതമായ വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിലാണ് ഈദുൽ ഫിത്തർ എങ്കിൽ, ഹജ്ജെന്ന് പറയുന്ന ഏറ്റവും വലിയ ജിഹാദ് ത്യാഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടാണ് ബലിപെരുന്നാൾ നാം ആഘോഷിക്കുന്നത്. അചഞ്ചല വിശ്വാസത്തിൻ്റെയും അർപ്പണ മനോഭാവത്തിൻ്റെയും ആദർശ പ്രതിബദ്ധതയുടെയും നിശ്ചയദാർഢ്യതയുടെയും സഹനത്തിൻ്റെയും ത്യാഗസന്നദ്ധതയുടെയും മഹിത സന്ദേശവുമായിട്ടാണ് ബലിപെരുന്നാൾ നമ്മിലേക്ക് കടന്നു വരുന്നത്.
വിശ്വ മാനവികത ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. മനുഷ്യരെല്ലാം ഒന്നാണ് എന്നുള്ള സന്ദേശം. കഴിഞ്ഞ ദിവസം ഹജ്ജ് ഹജ്ജിൻ്റെ അതിപ്രധാനമായ അറഫ എന്ന് പറയുന്ന മഹാസംഗമം, അറഫയെ ശുഭ്ര സാഗരമാക്കി മാറ്റിയ, ഒരു പാൽക്കടലാക്കി മാറ്റിയ ലക്ഷോപലക്ഷങ്ങൾ ജാതിക്കും മത വർഗത്തിനും വർണ്ണത്തിനും ലക്ഷോപലക്ഷം ആളുകൾ വർഗത്തിനും വർണ്ണത്തിനും വംശത്തിനും ദേശത്തിനും ഭാഷയ്ക്കും അതീതമായി ഒരേ വേഷം ധരിച്ചുകൊണ്ട് ഒരേ മന്ത്രവുമായി ഒരേ ലക്ഷ്യവുമായി ഒരേ ആരാധനാകർമ്മങ്ങളുമായി മക്കയിൽ, മിനയിൽ, മുസ്ദലിഫയിൽ, അറഫയിൽ ഒക്കെ സമ്മേളിച്ച ആ മഹാത്യാഗത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് നമ്മളും പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി എഴുപത്തി ഒന്നോളം രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി അൻപത് കോടി മുസ്ലിമീങ്ങളുടെ പ്രതിനിധികളായി ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം ആളുകൾ ഔദ്യോഗിക കണക്കനുസരിച്ച് കൂടാം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ഇക്കൊല്ലം വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെയുള്ള ആൾക്കാരും ആ മഹാമനുഷ്യ സാഗരത്തിലെ തുള്ളികളായി ചേർന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയെല്ലാം ഹജ്ജും ഉംറയും എല്ലാ സൽക്കർമ്മങ്ങളും അവർ നടത്തിയ സർവ്വ പ്രാർത്ഥനകളും പൂർണ്ണമായും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിലാകെ ഒരു ചേഞ്ച്, ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ കുഞ്ഞിനെപ്പോലെ, ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ പാപമുക്തരായി ഇനി ഏത് ത്യാഗത്തിനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സന്നദ്ധമാണ് എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് അവരവരുടെ നാടുകളിലേക്ക് സന്തോഷപൂർവ്വം പോകാൻ സർവശക്തൻ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇത്രയധികം ജനങ്ങൾ എത്തിയിട്ടും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഇല്ലാതെ അള്ളാഹുവിൻ്റെ അതിഥികളെ ആവോളം സ്വീകരിച്ച ഉത്തരവാദപ്പെട്ട സൗദി ഭരണകൂടം, ഖാദിമുൽ ഹറമൈൻ ഷരീഫൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രണ്ട് ഹറമിൻ്റെയും കസ്റ്റോഡിയൻ ആരാണോ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവർക്കും അവിടെ സുരക്ഷിതത്വത്തിന് നേതൃത്വം വഹിച്ച ഡിപ്പാർട്ട്മെൻറ്റിനുമെല്ലാം ഈ സന്ദർഭത്തിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും അർഹമായ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ആഘോഷങ്ങൾ എന്നുള്ളത് സാധാരണയായി മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ മനുഷ്യപ്രകൃതി തേടുന്ന ഒരു കാര്യമാണ്. അതിന് എല്ലാവിധത്തിലുള്ള പിന്തുണയുമാണ് പരിശുദ്ധ ഇസ്ലാം നൽകുന്നത്. പക്ഷേ ആഘോഷം ഇസ്ലാമിക സംസ്കാരത്തിന് അപ്പുറത്തേക്ക് അതിരുവിട്ട ആഘോഷങ്ങൾ ഒരിക്കലും ഉണ്ടായിക്കൂടാ. പെരുന്നാൾ ദിവസം നമുക്ക് ചെയ്യാനുള്ളത് രാവിലെ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് പുരുഷന്മാർ സുഗന്ധദ്രവ്യം ഉപയോഗിച്ച് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് തക്ബീർ ചൊല്ലിക്കൊണ്ട് ഈദ്ഗാഹുകളിലേക്കും പള്ളികളിലേക്കും പോവുകയും നമസ്കരിക്കുകയും അവിടെ നടക്കുന്ന ഖുതുബ ശ്രവിക്കുകയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തതിന് ശേഷം അവരവർ ഒരുക്കി നിർത്തിയിട്ടുള്ള ബലിമൃഗങ്ങളെ ബലിയറുക്കുക എന്നുള്ളതാണ് ബലിപെരുന്നാൾ ദിവസം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ഈ ക്രമം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിരുന്നത് എന്ന് പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ രൂപത്തിൽ അതിനോടുള്ള പ്രതിബദ്ധതയും താല്പര്യവും പ്രകടിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണോ ആഘോഷിക്കേണ്ടത് അങ്ങനെ ആഘോഷിക്കുക, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, സാഹോദര്യ ബന്ധങ്ങൾ അരക്കിട്ടുറപ്പിക്കുക, പ്രയാസപ്പെടുന്നവർക്കും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സമാശ്വസിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സുദിനത്തിൽ ഇതോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാനാകും. അതോടൊപ്പം തന്നെ എന്താണോ പെരുന്നാളിൻ്റെ സന്ദേശം, അത് ത്യാഗത്തിൻ്റെ സന്ദേശമാണ്, സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും സന്ദേശമാണ്. ഇതിൻ്റെ ഏറെ പ്രസക്തിയുള്ള സന്ദർഭത്തിലും കാലത്തിലുമാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വെല്ലുവിളികളും പരീക്ഷണങ്ങളും അതിൻ്റെ മുന്നിൽ പതറാതെ പ്രതീക്ഷയോടെ നിരാശയില്ലാതെ അള്ളാഹുവിൽ സമ്പൂർണമായും സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് പതറാതെ പ്രതീക്ഷയോടെ എന്തിനേയും അതിജയിക്കാനാകണം, അതിനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം എന്ന് പഠിപ്പിക്കുന്നതും കൂടിയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജറിൻ്റെയും ത്യാഗോജ്വലമായ ജീവിതത്തിൻ്റെ ഏടുകളാണ് പെരുന്നാൾ, ബലിപെരുന്നാൾ നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നത്.
ഈ പറഞ്ഞ ത്യാഗത്തിനും സംയമനത്തിനും അതിജീ അതിജീ അതിജീവനത്തിനും ഏറ്റവും വലിയ മാതൃക, വലിയ വലിയ പരീക്ഷണങ്ങളും വെല്ലുവിളികളും ഉണ്ടായപ്പോൾ പതറാതെ, ചിത്തം പതറാതെ, പാദം ഇടറാതെ ഉറച്ചു നിന്ന മാതൃക കാണിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ത്യാഗോജ്വലമായ ജീവിതത്തെ അയവിറക്കുകയും അത് പിൻപറ്റുക എന്നുള്ള ബാധ്യത നിറവേറ്റുകയും ചെയ്യാൻ പ്രതിജ്ഞ പുതുക്കലാണ് ഈ സുദിനത്തിൽ പ്രധാനമായിട്ടുമുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം ഒരൊറ്റയാൾ പോരാട്ടമായിരുന്നു എന്ന് നമുക്കറിയാം. വലിയ വലിയ പ്രസ്ഥാനങ്ങളൊക്കെ വ്യക്തികളിലേക്ക് ചുരുങ്ങുന്ന കാലത്ത് ഒരു വ്യക്തി മഹാപ്രസ്ഥാനമായി മാറിയ ചരിത്രമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം. ഇന്ന ഇബ്രാഹിം മക്കാന ഉമ്മ ഖാനിതൻ ലില്ലാഹി ഹനീഫ. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമുദായമായിരുന്നു, ഒരൊറ്റയാളൊരു സമുദായമായിരുന്നു എന്നാണ്. ഒരു മാതൃക, എല്ലാ നിലയിലും മാതൃകയാക്കാവുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. സമർപ്പണമായിരുന്നു അതിൻ്റെ മുഖമുദ്ര. തനിക്ക് പറ്റിയതാണോ എന്ന് ചികഞ്ഞു നോക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശിരസാവഹിക്കുക എന്നുള്ള ഏറ്റവും വലിയ മാതൃകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഇത് ഖാല ലഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അതാണ് അള്ളാഹുവിന് സമർപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസാ വാചാ കർമ്മണ തെളിയിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയനായി കഴിഞ്ഞ ആ പരീക്ഷണങ്ങളൊക്കെ അതിജയിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ഒരു വലിയ സ്ഥാനമാണ്, പട്ടമാണ് ജനങ്ങളുടെ നേതാവ് എന്നുള്ളത്. പ്രവാചക പിതാവെന്നും അള്ളാഹുവിൻ്റെ ഉറ്റമിത്രമെന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെയുണ്ട്. ഏതാണ്ട് എഴുപതോ അറുപത്തെട്ടോ എഴുപതോ പ്രാവശ്യമെങ്കിലും ആ ഇബ്രാഹിം നബിയെ ഓർമ്മിപ്പിക്കുകയും അത് പിൻപറ്റാൻ, ആ മില്ലത്ത് പിൻപറ്റാൻ ഉണർത്തുകയും ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. സാധാരണയായി നമ്മുടെയൊക്കെ ലോകത്ത്, നാട്ടിൽ ഒരാൾ നേതൃസ്ഥാനത്തേക്ക് വരുന്നത് പല വഴികളിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാമത്. ഒന്നുകിൽ ധനമായിരിക്കാം, അല്ലെങ്കിൽ തറവാടിത്തമായിരിക്കാം, അല്ലെങ്കിൽ അത് തേടിപ്പിടിക്കാനുള്ള കുതന്ത്രം അറിയുന്നവരായിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് നേതൃസ്ഥാനത്ത് വരിക.
പക്ഷേ ഇബ്രാഹിം നബിയെ അള്ളാഹു നേതാവായി പ്രഖ്യാപിച്ചത് ഇങ്ങനെയൊന്നുമല്ല. അള്ളാഹു പരീക്ഷിച്ചു കുറേ പരീക്ഷണങ്ങൾ. അതിൽ അഗ്നി അഗ്നികുണ്ഡം തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, വലിയ തീച്ചൂള അതിജയിക്കേണ്ടി വന്നിട്ടുണ്ട്. സന്താനമില്ലാതെ വിഷമിച്ച് അവസാനം ഒരു സന്താനത്തെ കിട്ടിയപ്പോൾ അതിനെ ബലി കൊടുക്കാനുള്ള നിർദ്ദേശമുണ്ടാകുന്നു. ഒട്ടും മടിക്കാതെ അതിന് തയ്യാറാകുന്നു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയനായതിനു ശേഷം അതെല്ലാം പൂർത്തീകരിച്ച് വിജയശ്രീലാളിതനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട്, ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞതാണ്, ഇന്നി ജായിലുക്കൽ ഇന്നാസി ഇമാമ, ഞാൻ നിങ്ങൾ നിന്നെ ജനങ്ങൾക്ക് നേതാവാകുന്നു, മാതൃകയാക്കുന്നു. യൗവനത്തിൽ തന്നെ വാർദ്ധക്യം പ്രാപിക്കുന്ന നമുക്ക് വാർദ്ധക്യത്തിലും യുവാവായി ജ്വലിച്ചു നിൽക്കുന്ന ഇബ്രാഹിം നബിയുടെ പാതയാണ് ഊർജമായി തീരേണ്ടത്. ത്യാഗം ആണല്ലോ പെരുന്നാൾ, ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. അതേറ്റവും അത്യാവശ്യമുള്ളത്, തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള സമയത്ത് അത്യാവശ്യമുള്ള സമയത്ത് വേണ്ടെന്ന് വെക്കുക എന്നതാണ് ത്യാഗം. അല്ലാതെ ആവശ്യത്തിലധികം വന്നു കഴിഞ്ഞതിന് ശേഷം ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് ഒഴിവാക്കൽ ഒരിക്കലും ത്യാഗമാവില്ല. വിശുദ്ധ ഖുർആൻ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ടല്ലോ. വയുത്ഇമൂന തആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീർ. മറ്റുള്ളവർക്ക് സാധുവിനും അഗതിക്കും ബന്ധനസ്ഥനുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നു. എങ്ങനെ? ആ ഭക്ഷണത്തോട് ഇഷ്ടമുള്ളതോടുകൂടി എന്ന് പറഞ്ഞാൽ അതേറ്റവും ആവശ്യമുള്ളതോടുകൂടി. ധനം നൽകുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും പറഞ്ഞു, വ ആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ. ധനം നൽകുന്നു എങ്ങനെ? അതിനോട് അങ്ങേയറ്റം അദമ്യമായ സ്നേഹമുള്ളതോടുകൂടി, ആവശ്യമുള്ളതോടുകൂടി കൊടുക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സാധാരണയായി എനിക്കിനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വരുമ്പോൾ എന്നാൽ ആർക്കെങ്കിലും കിടക്കട്ടെ എന്ന് പറയുന്ന, വ്യക്തമാക്കുന്ന, ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇതല്ല. തനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് ഏറ്റവും ആവശ്യമുള്ളത് വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവുക. അതാണ് ഇബ്രാഹിം നബിയുടെ മാതൃക. തൻ്റെ മകൻ ഒരു കുഞ്ഞിക്കാല് കാണാൻ കാലങ്ങളോളം കാത്തിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയുടെ ഫലമായി ഹാജറയിൽ ഇസ്മായിൽ ജന്മം കൊള്ളുന്നു. എന്നിട്ട് ആ കുഞ്ഞ് തൻ്റെ ഒപ്പം കൈപിടിച്ച് നടക്കുന്ന പ്രായം വരുമ്പോഴാണ് അടുത്ത പരീക്ഷണം വരുന്നത്. ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൂട്ടിപ്പിടിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ആ സമയത്ത് അതിനെ ബലിയറുക്കാൻ പറയുന്നു. ആരാണ് പതറാതിരിക്കുക? ഒട്ടും പതറാതെ ആ മഹാത്യാഗത്തിന് തയ്യാറായി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ത്യാഗം. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മൂർത്തിഫൽഭാവമാണ് ഹജ്ജ്. ആ കർമ്മത്തോടനുസരിച്ചാണ് ഈദുൽ അദ്ഹ എന്നുണർത്തി. ഏതാഘോഷങ്ങളെടുത്തു നോക്കിയാലും രണ്ട് പ്രത്യേകതകളതിൽ നമുക്ക് കാണാം. ഒന്ന്, ദൈവത്തെ, അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മഹത്വം അതാണ് തക്ബീറിലൂടെ നാം ചെയ്യുന്നത്. നമുക്ക് തലകുനിക്കാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമേ പറ്റൂ. മറ്റാര് ഏത് ഗജകേസരിയായിരുന്നാലും ശരി, വമ്പനായിരുന്നാലും ശരി, ഒരു സൃഷ്ടിയുടെ മുന്നിൽ തലകുനിച്ചുകൂടാ, തല നിവർത്തി പിടിക്കണം. അതിനുള്ള ആർജവമാണ് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പ്രകീർത്തിക്കുന്നതിലൂടെ വരിക. അതുപോലെ തന്നെ ഹജ്ജ് എന്ന് പറയുന്നത് തന്നെ തൗഹീദിൻ്റെ വിളംബരമാണ്. ഹജ്ജ് അടിമുടി നാം പരിശോധിച്ച് നോക്കിയാൽ തൗഹീദ് ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നത് കാണാം. മറ്റൊന്നിന് അതിൽ സ്ഥാനമില്ല. തൽബിയത്തെടുത്ത് നോക്ക്, അതിൽ വേറൊന്നിന് സ്ഥാനമില്ല. ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തി ചുംബിക്കാൻ കഴിഞ്ഞാലോ അല്ലെങ്കിൽ കൈ ഉയർത്തി തവാഫ് തുടങ്ങാൻ കഴിയുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും മനസ്സിലുണ്ടാകുന്നത് എന്താണ്? നീ വെറും ഒരു കല്ലാണ്, നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ റസൂല് നിന്നെ ചുംബിക്കുന്നു, അത് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ചുംബിക്കുമായിരുന്നില്ല എന്ന് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച വലിയ തത്വം അവിടെ അത് തന്നെ. നീ ജംറകളിലെറിയുമ്പോഴോ അള്ളാഹു അക്ബർ, എവിടെയും അത് തന്നെ. സഫയുടെ മുറയിൽ മുകളിൽ കയറിയാലും മർവയുടെ മുകളിൽ കയറിയാലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ, ഏകത്വം. അറഫയിൽ സമ്മേളിക്കുമ്പോൾ അഫ്ളലു ദുആഇ ദുആഇ അറഫ, എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു കാരണവശാലും അള്ളാഹു അല്ലാത്ത ആരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ബലിയറുക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്ന, അള്ളാഹു അല്ലാത്തവരിൽ തവക്കൽ ചെയ്യുന്ന ഒരു മനോഭാവം ഒരു വിശ്വാസിക്കുണ്ടായിക്കൂടാ എന്നുള്ളത് കൃത്യമായി പഠിപ്പിക്കുന്നു പരിശുദ്ധ ഹജ്ജ്, അതോടനുബന്ധിച്ച് വരുന്ന പെരുന്നാൾ ആഘോഷം. അതോടൊപ്പം തന്നെ ഏതാഘോഷത്തിനും മറ്റൊരു വലിയ ഘടകമുണ്ട്. അതെന്താണ്? മറ്റുള്ളവരോടുള്ള സ്നേഹം, സമസൃഷ്ടി സ്നേഹം, മാനവികത. ഹജ്ജിൻ്റെ ഏറ്റവും വലിയ തത്വം അതാണെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. പ്രവാചകന്റെ ഹജ്ജത്തുൽ വിദായിലെ ചരിത്രം സംഭവമെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മനു മൗലികാവകാശങ്ങളുടെയും മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെയും മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രവാചകന്റെ ഖുതുബത്തുൽ വിദാ, വിടവാങ്ങൽ പ്രസംഗം, അതിൽ ഊന്നിപ്പറഞ്ഞൊരു കാര്യം, പല കാര്യങ്ങളും പറഞ്ഞാൽ ഊന്നിപ്പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. ഒന്നെന്താണ്? മാനവികത. ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ ചുവന്നവനെന്നോ ആഫ്രിക്കക്കാരനെന്നോ ഖുറൈശിയെന്നോ ഖുറൈശി അല്ലാത്തവനെന്നോ ഇന്ത്യക്കാരനെന്നോ അല്ലാത്തവനെന്നോ ഒന്നുമില്ല, ഭേദമില്ലാതെ എല്ലാ രാജ്യങ്ങളുടെയും സർവ അതിർവരമ്പുകളെയും ഭേദിച്ചുകൊണ്ട് മനുഷ്യരെ നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ വിവിധ ഗോത്രങ്ങളും ശാഖകളുമൊക്കെ മാറ്റിയത് നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടിയാണ് എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനത്തിൻ്റെ വ്യക്തമായ ചിത്രമാണ് ഹജ്ജ്. നിങ്ങളുടെ റബ്ബെന്നാണ്, നിങ്ങളുടെ പിതാവെന്നാണ്, നിങ്ങളൊക്കെ ആദമിൽ നിന്നാണ്, ആദം മണ്ണിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് ഉച്ചനീചത്വങ്ങളുടെയും വിഭാഗീയതയുടെയും വർണ്ണവെറിയുടെയും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് മാനവികതയുടെ, മനുഷ്യൻ്റെ ഏകത്വത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, അങ്ങനെ പലതിൻ്റെയും വലിയ സന്ദേശങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ, മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നത്. ബന്ധങ്ങളെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു പെരുന്നാൾ ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ.
അതുപോലെ തന്നെ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നാം ആഘോഷങ്ങളൊക്കെ പരസ്പരം അടുക്കാനും അടുപ്പിക്കാനും അകൽച്ചയുടെ ആഴം കുറയ്ക്കാനും ആകണം. സംഘർഷത്തിനും അതുപോലെ തന്നെ സംഘട്ടനത്തിനും ഒരു മതവും നിർദ്ദേശിക്കുന്നില്ല. അന്യമതവിദ്വേഷം ഒരു മതവും പഠിപ്പിക്കുന്നില്ല. ജാതിമത ഭേദ്യ ഭേദമന്യേ മനുഷ്യരോട് സ്നേഹം, ആദരവ്, പ്രയാസങ്ങളെ അകറ്റൽ, ദാരിദ്ര്യം, വീടില്ലാത്തവർക്ക് വീട്, രോഗികൾക്ക് അത്താണി തുടങ്ങി എന്തൊക്കെ നന്മകളാണോ ആ നന്മകളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നിരാശയുടെ കയത്തിലേക്ക് വീഴാതെ പ്രതീക്ഷയുടെ വെളിച്ചമാണ് എപ്പോഴും മനസ്സിലുണ്ടാകേണ്ടത്. മില്ലത്ത് ഇബ്രാഹിമാണല്ലോ ചർച്ച പെരുന്നാളുമായി ബന്ധപ്പെട്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ പിതാവും നാട്ടുകാരും രാജാവും എല്ലാം വെറുത്ത് ആട്ടിപ്പായിക്കുന്ന സന്ദർഭത്തിൽ, ആ നാട് വിട്ടു പോകുന്ന സന്ദർഭത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, ഞാനിതാ എൻ്റെ റബ്ബിലേക്ക് പോകുന്നു, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും. ആ പ്രതീക്ഷ ഒരിക്കലും അസ്ഥാനത്തായില്ല. ആ പ്രതീക്ഷ എത്രമാത്രം ഇബ്രാഹിം നബിയെ മുന്നോട്ട് കൊണ്ടുപോയി. വലിയൊരു സംസ്കാരം പരിശുദ്ധ കഅബയുടെ പരിസരത്ത് കഅബ പടുത്തുയർത്തൽ തുടങ്ങി പിന്നെ വരുന്ന ഇന്നും ഓരോ സെക്കൻഡിലും അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നു ആ ആ പ്രവാചക പിതാവിനെ ആ രൂപത്തിലെത്തി. അതുപോലെ ആരെന്ത് ചെയ്താലും ശരി എനിക്കെൻ്റെ അള്ളാഹു മതി എന്നുള്ള ആ വികാരം, ആ ചിന്ത, ഹസ്ബി അള്ളാഹ്, അള്ളാഹു മതി എനിക്ക്, ഹസ്ബുൻ അള്ളാഹ്, അള്ളാഹു മതി നമുക്ക് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് സന്ദേശങ്ങൾ, കാര്യങ്ങൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊരു സന്ദേശമാണോ ഈ നൽകുന്നത്, ആ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊണ്ട് അതിജീവിക്കേണ്ടത് അതിജീവിക്കാനും നേരിടേണ്ടത് നേരിടാനും വെല്ലുവിളികളെ അതിജയിക്കാനും പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാനും അള്ളാഹുവിൻ്റെ സൗഭാഗ്യം കരസ്ഥമാക്കാനുമൊക്കെ വഴിയൊരുക്കുന്ന നിലയിൽ ഈ ആഘോഷമായി തീരുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അള്ളാഹു അക്ബർ കബീറ, വൽഹംദുലില്ലാഹി കസീറ, വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.